ഇപ്പം ഞാനിവിടെ ഫോർത്തിന് പകരം തേർഡിലേക്ക് അങ്ങ് ഷിഫ്റ്റ് ചെയ്യാണ്. നിങ്ങൾ നോക്കുക, തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് കാല് കൊടുക്കുമ്പോൾ RPM level നിങ്ങൾ നോക്കിക്കേ, 2000 RPM-ലേക്ക് കയറി. അപ്പോൾ കൂടുതലായിട്ടുള്ള ഫ്യൂവലാണ് അവിടെ കത്തുന്നത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനത്തിൻ്റെ മൈലേജ് നമുക്ക് എങ്ങനെ ക്രമീകരിച്ചുകൊണ്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്യാം. ഞാൻ ആ വണ്ടി ഓടിച്ച് നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ആദ്യമായിട്ടൊരു വാഹനം മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ നോക്കുന്നത് വാഹനത്തിന് പ്രൈസും മൈലേജുമാണ്. എന്നാൽ വാഹനമൊക്കെ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ പലരും പറയുന്നതാണ്, എനിക്ക് കമ്പനി അവകാശപ്പെടുന്ന ആ ഒരു മൈലേജൊന്നും ലഭിക്കുന്നില്ല, മൈലേജ് തീർത്തും കുറവാണെന്ന് പലരും പറയാറുണ്ട്. പിന്നെ കമ്പനിയിൽ പോയി ചോദിക്കുന്ന അവസരങ്ങളിൽ അവർ പറയാറുള്ളത് നിങ്ങളുടെ ഡ്രൈവിംഗ് ശൈലിയിൽ ഒരു മാറ്റം വരുത്തൂ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മൈലേജ് കുറയുന്നത് എന്ന് പലരും പറയാറുണ്ട്. ഇതിലൊരു കാര്യമുണ്ടെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനത്തിൻ്റെ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു വാഹനത്തെ ഐഡിയലായിട്ടുള്ള ഒരു പ്രത്യേക ഒരു കണ്ടീഷനിൽ നിർത്തിയിട്ടാണ് വാഹനത്തിൻ്റെ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു ഉദാഹരണം പറയും, ഒരു 18 കിലോമീറ്റർ 19 കിലോമീറ്റർ ഒക്കെ ആയിരിക്കും ഒരു വാഹനത്തിന് മൈലേജ് പറയുന്നതെങ്കിൽ ചിലപ്പോൾ റോഡിൽ ഇറങ്ങുന്ന സമയത്ത് ഒരു കിലോമീറ്റർ ഒക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഒരു മൈലേജ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഞ്ചിൻ്റെ RPM-നെ കുറിച്ച് കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. വളരെ സിമ്പിളായിട്ട് പറയാം, എഞ്ചിൻ്റെ RPM എന്ന് പറഞ്ഞാൽ റവല്യൂഷൻ പെർ മിനിറ്റ് എന്നാണ്. സാധാരണ വാഹനങ്ങളിൽ 4 സിലിണ്ടർ എഞ്ചിൻ വരാറുണ്ട്, ചില വാഹനങ്ങളിൽ 3 സിലിണ്ടർ വരാറുണ്ട്. ഒട്ടുമിക്ക വാഹനങ്ങളിലും 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്.
ഒരു കാറിൻ്റെ എൻജിൻ എത്ര തവണ റൊട്ടേറ്റ് ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് RPM revolution per minute നമ്മൾ കണക്കൂട്ടുന്നത്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു വാഹനത്തിൻ്റെ എൻജിൻ്റെ ഉൾഭാഗത്ത് അതിനകത്ത് ഒരു ക്രാങ്ക് ഷാഫ്റ്റ് ഉണ്ട്. ഇത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് ഒരു മിനിറ്റിൽ. ഒരു മിനിറ്റിൽ എത്ര തവണ റൊട്ടേറ്റ് ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി നമുക്ക് RPM കണക്ക് കൂട്ടാം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു എൻജിൻ 1000 RPM work ചെയ്യുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ എൻജിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് ഒരു മിനിറ്റിൽ 1000 തവണ റൊട്ടേറ്റ് ചെയ്യുന്നു എന്നതാണ്. RPM എന്ന് പറയുന്നത് എൻജിനെ മാത്രം സൂചിപ്പിക്കുന്ന ഒരു കാര്യമല്ല. കറങ്ങിക്കൊണ്ട് ഇരിക്കുന്ന ഏതൊരു വസ്തുവിൻ്റെയും നമുക്ക് RPM അളക്കാനായിട്ട് കഴിയുന്നതാണ്. ടാക്കോമീറ്റർ എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ചാണ് RPM നമ്മൾ അളക്കുന്നത്. നമ്മുടെ എല്ലാം വാഹനത്തിൽ ടാക്കോമീറ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ടാക്കോമീറ്ററിൽ
നിങ്ങൾ നോക്കുക, ടാക്കോമീറ്ററിൽ നോക്കുക, ഇവിടെ നമുക്ക് 0 1 2 3 4 5 6 7 8 എന്നിങ്ങനെ ഓരോ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒന്നെന്ന് പറയുന്നത് 1000 RPM ആണ്, 2 2000 RPM, 3 3000, ഇങ്ങനെയാണ് ഈ ഒരു RPM level ഇവിടെ കൊടുത്തേക്കുന്നത്.
ഒരു വണ്ടി ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് ഈ ഒരു RPM level നമ്മളൊരു പ്രത്യേക രീതിയിൽ ബാലൻസ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് മൈലേജ് ലഭിക്കും. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഒരു വാഹനത്തിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫ്യൂവലും അതോടൊപ്പം തന്നെ എയറും കൂടെ മിക്സ് ആയിട്ടൊരു കത്തൽ എൻജിൻ്റെ ഉള്ളിൽ നടക്കുമ്പോഴാണ് വാഹനത്തിൻ്റെ ഈ ഒരു എൻജിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നത്. വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ക്രാങ്ക് ഷാഫ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പിസ്റ്റൺ മേളിലേക്കും താഴോട്ടും ഇങ്ങനെ ഇങ്ങനെ ഒരു ലീനിയർ മോഷനിൽ പ്രവർത്തിക്കുന്നു. പ്രവർത്തിക്കുന്ന സമയത്ത് ഈ എൻജിൻ്റെ ഉള്ളിൽ ആ ഒരു കത്തൽ കൂടുതലായിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൂടുതലായിട്ടുള്ള ആക്സിലേഷൻ കൊടുക്കുമ്പോൾ കൂടുതലായിട്ടുള്ള ഒരു കത്തൽ നടക്കും. അപ്പോൾ കൂടുതലായിട്ടുള്ള ഒരു ഫ്യൂവലാണ് നമുക്ക് കത്തി തീരുന്നത്. അപ്പോൾ ഒരു വാഹനം നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത്, അതായത് ഒരു 1500-നും ഒരു 2500-നും ഇടയിലുള്ള ഒരു RPM നമ്മൾ ക്രമീകരിച്ച് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ മൈലേജ് ക്രമീകരിച്ച് വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇനി നമുക്കൊരു ആവറേജ് ഒരു 40 കിലോമീറ്റർ 50 കിലോമീറ്റർ വേഗതയിൽ പോവുകയും ചെയ്യണം. ആ ഒരു സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഫ്യൂവൽ കത്താൻ പാടില്ല. ആവറേജ് നമുക്ക് ഈ പറഞ്ഞ പോലെ മൈലേജ് ലഭിക്കണം. അപ്പോൾ അതിന് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു 1500 2500 RPM ഇടയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഓടിക്കണം. അനാവശ്യമായിട്ട് എപ്പോഴും ലോവർ ഗിയറിലേക്ക് വരാൻ പാടില്ല. അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള ബ്രേക്കിംഗ് വരാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ ഒരു പ്രത്യേക ബാലൻസോടെ ചെയ്തെങ്കിലേ നമുക്ക് മൈലേജ് ലഭിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഈ ഒരു ഭാഗത്ത് നമുക്ക് ടാക്കോമീറ്ററും അതോടൊപ്പം തന്നെ കിലോമീറ്റർ സ്പീഡും കൂടെ നിങ്ങൾ ജസ്റ്റ് നോക്കുക. ഇപ്പോൾ സീറോയിലാണ് കിടക്കുന്നത്. ഞാനിത് ജസ്റ്റ് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു 1800 RPM വന്നിട്ട് നീഡിൽ താന്ന് വരുവാണ്. നിങ്ങൾ നോക്കിക്കേ, ഇപ്പോൾ ഏകദേശം ഒരു 800 RPM needle വന്നു. ഇപ്പം നോർമൽ കണ്ടീഷനിലാണ് കിടക്കുന്നത്. ഓക്കെ, ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. മെല്ലെ വണ്ടി നമുക്കെടുക്കാം.
ഞാനിപ്പോൾ വണ്ടി എടുക്കുകയാണ്. ഫസ്റ്റ് ഗിയറിലെടുത്തു. 1000 RPM-ലാണ്. കാല് കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഏകദേശം ഒരു 2200 RPM second ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോൾ ഏകദേശം ഒരു 1800 RPM 2200 RPM കയറി തേർഡ് ഗിയറിലേക്ക് വന്നു. 40 കിലോമീറ്റർ വേഗതയിലാണ് നമ്മുടെ വാഹനം പോകുന്നത്. ഇപ്പോൾ ഒരു 1500 1800 RPM പോകുന്നത്. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ഞാനിത് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോൾ ഒരു 1500 RPM 40 kilometre സ്പീഡിൽ ഇപ്പോൾ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ 1500-നോട് അടുത്തുള്ള ഒരു RPM 40 kilometre വേഗതയിലുമാണ് നമ്മുടെ വാഹനം പോകുന്നത്. ഇവിടെ ഞാൻ ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് 40 കിലോമീറ്റർ വേഗത കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ RPM വരുന്ന ഒരു വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിതേ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇട്ടപ്പോൾ നിങ്ങൾ നോക്കുക, RPM level 2000-ലേക്ക് വന്നു. സ്പീഡ് ഏകദേശം ഒരു 40 കിലോമീറ്റർ 45 കിലോമീറ്ററിലേക്ക് വന്നു.
ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ RPM വന്ന ഒരു ഡിഫറൻസ് നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് കരുതുന്നു. ഒരു 40 കിലോമീറ്റർ വേഗതയിൽ വാഹനം പോകുന്നു, ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്. ആ ഒരു സമയത്ത് RPM 1500 കാണിച്ചു. പെട്ടെന്ന് ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്കിട്ടു.
കാല് കൊടുത്തു 40 കിലോമീറ്റർ വേഗത കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഓടിച്ചപ്പോൾ RPM level 1500-ൽ നിന്ന് 2000-ലേക്ക് വന്നു. അതായത് 500 RPM ആണ് ആ ഒരു സമയത്ത് കൂടിയത്. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോർത്ത് ഗിയറിൽ പോകുന്ന സാഹചര്യത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്തപ്പോൾ സംഭവിച്ചത് കൂടുതലായിട്ടുള്ള ഒരു ഫ്യൂവൽ കത്തേണ്ട സിറ്റുവേഷൻ വന്നു. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് കൃത്യമായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ മൈലേജിനെ ബാധിക്കുമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഒരു വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്നു, ഫോർത്ത് ഗിയറിൽ അല്ലെങ്കിൽ ഫിഫ്ത്ത് ഗിയറിൽ പോകാൻ പറ്റുന്ന ഒരു റോഡാണെങ്കിൽ ആ ഗിയറിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ട കൃത്യമായിട്ടുള്ള ഒരു പൊസിഷൻ വരുമ്പോൾ മാത്രം ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അഡ്വാൻസ് ആയിട്ട് അനാവശ്യമായിട്ടുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക.
ഇനി അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ്, വാഹനം ഓടിക്കുന്ന സമയത്ത് AC ഇട്ട് കഴിഞ്ഞാൽ മൈലേജ് കുറയുമോ? അപ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇനി ജസ്റ്റ് ഞാൻ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ 0 ഇപ്പം നോക്കുക, ഇപ്പോൾ 0 RPM നമ്മളുടെ വാഹനത്തിൻ്റെ ആ ഒരു മീറ്റർ കിടക്കുന്നത്. ഞാൻ ഇതേ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, നിങ്ങൾ നോക്കുക. ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ നോക്കുക, ഈ ഒരു RPM level മേളിലേക്ക്, അതായത് 1000 RPM കഴിഞ്ഞ് ഏകദേശം ഒരു 1200 RPM കയറിയിട്ട് വീണ്ടും താഴോട്ട് താഴ്ന്നു വരികയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 800 RPM ഇപ്പോൾ ഈ വാഹനം നിൽക്കുന്നത്. എന്നാൽ ഞാനിവിടെ ജസ്റ്റ് AC ഒന്ന് ഓണാക്കുകയാണ്. നിങ്ങൾ നോക്കുക, AC switch ഞാനിവിടെ ഓണാക്കാം. ഇവിടെ മീറ്റർ നിങ്ങൾ നോക്കുക, AC ഓണാക്കി. ഇപ്പം നിങ്ങൾ നോക്കുക, ആ മീറ്റർ കൺസോളിൽ ആ ഒരു സൂചി ഇപ്പം ഏകദേശം ഒരു 1000 RPM കയറി നിൽക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഒരു 1000 RPM, 800 RPM നിന്നും ഒരു 1000 RPM കയറി ഏകദേശം ഒരു 200 കൂടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനത്തിൻ്റെ AC ഓണാക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്യൂവലിൻ്റെ ആ ഒരു കത്തൽ, എൻജിൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ ഒരു കത്തൽ കൂടുതലായിട്ട് വരികയും കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരുകയുമാണ് ചെയ്യുന്നത്. നമ്മളൊരു വാഹനം പ്രത്യേകിച്ച് ഒരിടത്തൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ട്രാഫിക്കിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് AC ഇട്ട് ഒരുപാട് നേരം ഒരു വാഹനം പാർക്ക് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരും. ആ ഒരു സമയത്ത് നമുക്ക് കൂടുതലായിട്ടുള്ള മൈലേജ് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജസ്റ്റ് വിൻഡോ ഒക്കെ പവർ വിൻഡോ ഒക്കെ താത്തിട്ടതിന് ശേഷം വണ്ടി ഓഫ് ചെയ്തിടുക. ഒരു ട്രാഫിക്കിലൊക്കെ ലോങ് ആയിട്ട് നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിടത്ത് പാർക്ക് ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് കീ ഓഫ് ആക്കിയിട്ട് വാഹനം നിർത്താനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരത്തില്ല. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ടയറിൻ്റെ പ്രഷർ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തിൻ്റെ ടയറിൻ്റെ പ്രഷർ എത്രയാണോ പറയുന്നത് ആ പ്രഷർ കൃത്യമായിട്ട് ഫില്ല് ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ടയറിൻ്റെ പ്രഷർ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇതും മൈലേജുമായിട്ട് എങ്ങനെയാണ് ബന്ധം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിത് ഒരു ടയറായിട്ട് സങ്കല്പിക്കുക. നമ്മൾ ടയറിൽ കൃത്യമായിട്ടുള്ള എയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ റോഡുമായിട്ടുള്ള കോണ്ടാക്റ്റ് ആവശ്യത്തിന് മാത്രമായിരിക്കും ടയറിന് ഉള്ളത്. അതായത് എയർ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ ടയറിൻ്റെ ഈ ഒരു താഴ്ഭാഗം ഏകദേശം ഒരു റാറ്റ് ഷേപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ നടുഭാഗമായിരിക്കും കൃത്യമായിട്ട് റോഡുമായിട്ട് ഇങ്ങനെ ഒരു കോണ്ടാക്റ്റിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് കുറെ കൂടെ സ്മൂത്തായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാനും ഗിയർ ഷിഫ്റ്റിങ് നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു ഗിയറിൽ നമുക്ക് കുറേയധികം ദൂരം, ഉദാഹരണം ഫിഫ്ത്ത് ഗിയറിലാണെങ്കിൽ കുറച്ച് ദൂരം സ്ട്രൈറ്റ് റോഡിൽ പോകാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. എന്നാൽ ടയറിൻ്റെ പ്രഷർ കുറയുന്ന സാഹചര്യം വരുമ്പോൾ റോഡുമായിട്ടുള്ള കോണ്ടാക്റ്റ് കൂടുതലാണ് വരുന്നത്. കാരണം പ്രഷർ കുറയുമ്പോൾ ടയർ കൂടുതലും ഒരു പരന്ന അവസ്ഥയിലേക്ക് വരികയും കൂടുതലും റോഡുമായിട്ട് ഇങ്ങനെ കോണ്ടാക്റ്റിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് വാഹനം ഓടിക്കുന്ന ആ ഒരു ഡ്രൈവിംഗ് കംഫർട്ട് നമുക്ക് കുറയും. അതോടൊപ്പം തന്നെ നമുക്ക് ചിലപ്പോൾ ഫിഫ്ത്ത് ഗിയറിൽ പോകേണ്ട ഒരു റോഡാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് ഫോർത്തിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരും. കാരണം കൂടുതലും റോഡുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ആ ഒരു എയർ കൃത്യമായിട്ടും ടയറിൽ എത്രയാണോ പറയുന്നത് ആ ഒരു അളവിൽ തന്നെ ഫില്ല് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ തന്നെ ഉപയോഗപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.